അതിനകത്ത് ഭീകരതയുടെ സ്വഭാവമുണ്ട് എന്ന് ആണ് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ പറഞ്ഞത്. ഒരേ സ്വരത്തിൽ രണ്ട് സംസാരിക്കുന്ന ചാനലുകളാണ്. ഒരു ഭാഗത്ത് കൈരളി TV, മറുഭാഗത്ത് ജനം TV. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾക്കിടയിൽ സാധാരണ നിലയിൽ അവരുടെ സാമുദായികമായിട്ടുള്ള സംഘടനകൾ ധാരാളമുണ്ട്, സാംസ്കാരിക സംഘടനകൾ ധാരാളമുണ്ട്. RSS അതേ സമയത്ത് മറ്റു സ്ഥലത്ത് വടിപ്പായിട്ട് നടത്തുന്നത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ജൈനരെയും ബൗദ്ധരെയും ഒക്കെ ചേർത്ത് വെച്ചിട്ടാണോ നടക്കുന്നത്? മുസ്ലിങ്ങൾക്കിടയിൽ വരുന്ന ഏത് തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള പ്രവർത്തനമായാലും ശരി, സാമൂഹികമായ പ്രവർത്തനമായാലും ശരി, ഇത്തരത്തിലുള്ള കായികമായിട്ടുള്ള കൂട്ടായ്മകൾ, ശാരീരികമായിട്ടുള്ള പിന്നെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനം, അതുപോലും സംശയാസ്പദമായിട്ട് നമ്മുടെ പൊതുസമൂഹം കാണുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ന്യൂനപക്ഷങ്ങളെ എതിർഭാഗത്ത് നിർത്തി, അവരെ ശത്രുക്കളായിട്ട് നിർത്തി ഉള്ള ഒരു പ്രചാരവേല അടിസ്ഥാനപരമായി അവരുടെ ആവശ്യമാണ്. ഉദാഹരണത്തിന് ഫസലിൻ്റെ വധത്തിന് ശേഷം ഫസലിൻ്റെ ചോരയിൽ മുക്കിയ തൂവാല എടുത്തുകൊണ്ട് RSSൻ്റെ ഒരു കേന്ദ്രത്തിൽ കൊണ്ടിട്ട് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു പ്രവർത്തകൻ്റെ പേരെയാണ് അവർ വരൽ. അതിഗുരുതരമായ മറ്റുള്ള ഒരു ഇസ്ലാമോഫോബിയയുടെ, ഇസ്ലാം ഭീതിയുടെ ഒരു പുതിയ രാഷ്ട്രീയം പ്രചരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ തരത്തിലുള്ള സാമൂഹിക വിരുദ്ധമായ നിലപാടുകളിലേക്ക് അവരുടെ നേതാക്കൾ എത്തിപ്പെടുന്നു എന്ന ചോദ്യം. മെക് 7 എന്ന പേരിൽ ഒരു സംഘടന കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ മലബാറിലെങ്ങും വലിയ പ്രശസ്തി നേടിയിരിക്കുന്നു. 50ഉം 60ഉം വയസ്സുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ആളുകൾ രാവിലെയും വൈകുന്നേരവും വ്യായാമത്തിന് വേണ്ടി അരമണിക്കൂറോളം ഒന്നിച്ച് നിന്ന് ഒന്നിച്ച് വ്യായാമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പരിപാടിയെയാണ് മെക് 7 എന്ന പേരിൽ വിളിക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള വ്യായാമ പ്രവർത്തനങ്ങളാണ്. ആരോഗ്യ സംരക്ഷണത്തിന്, പ്രത്യേകിച്ചും 60 വയസ്സൊക്കെ കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ജീവിതശൈലിയിൽ രോഗങ്ങൾ വേട്ടയാടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കൂട്ടായ എക്സസൈസുകൾ വളരെ പ്രധാനമാണ്. കാരണം ആരും ഒറ്റയ്ക്ക് എക്സസൈസ് ചെയ്യില്ല. ആരും ഒന്നിച്ചൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എക്സസൈസ് ചെയ്യാനല്ലാതെ ഏകനായിട്ട് ഏകയായിട്ട് ആരും ഈ പരിപാടിക്ക് നിൽക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കൂട്ടായ സംരംഭങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത്. വിവിധ സംഘടനകൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ചും പ്രായമായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് പ്രവർത്തിക്കാനും ഒന്നിച്ച് സംസാരിക്കാനുമുള്ള ഒരു വേദി എന്ന നിലയിൽ കൂടി ഒരു സാമൂഹികമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന്, ശാരീരികമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണത്തിന് പുറമെ അത്തരത്തിലുള്ള കൂട്ടായ്മകൾ പ്രയോജനം ചെയ്യുന്നുണ്ട്. മെക് 7 അത്തരത്തിൽ ഒന്നാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ വലിയ തോതിൽ അത് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഏറ്റവും അത്ഭുതകരമായ സംഗതി, ചില ആളുകൾ അതിനകത്ത് ഏതോ ഭീകരതയുടെ പിന്നെ ചാഞ്ചാട്ടങ്ങളാണ് കാണിക്കുന്നത്. അതിനകത്ത് ഭീകരതയുടെ സ്വഭാവമുണ്ട് എന്ന് ആണ് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ പറഞ്ഞത്. ഉടനടി BJPയുടെ നേതാവ് MT രമേശും പറഞ്ഞു, മോഹനൻ പറഞ്ഞതാണെങ്കിൽ അത് സത്യമാണ്, മോഹനെ പോലുള്ള ആളുകൾ കാര്യം പറയുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പിന്നിലുള്ള ഭീകരരെ കണ്ടുപിടിക്കേണ്ടത് അടിയന്തരമായിട്ട് കേരളീയ സമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ അനിവാര്യമാണ്. അല്ലെങ്കിൽ കേരളത്തെ ഭീകരർ കടലെടുത്ത് കൊണ്ടുപോകുന്ന മാതിരി ഭീകരർ കേരളത്തെ വിഴുങ്ങിക്കളയും എന്നാണ് മോഹനനും MT രമേശും ഒന്നിച്ചു പറയുന്നത്. അതേപോലെ തന്നെ ഈ കാര്യത്തിൽ വളരെ സംയുക്തമായിട്ട് ഒരേ സ്വരത്തിൽ രണ്ട് സംസാരിക്കുന്ന ചാനലുകളാണ്. ഒരു ഭാഗത്ത് കൈരളി TV, മറുഭാഗത്ത് ജനം TV. രണ്ടുപേരും തമ്മിൽ രണ്ട് പക്ഷത്താണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ഈ തരം കാര്യങ്ങളിൽ അവർ ഒന്നിച്ചാണ് നിൽക്കുന്നത്. അവരുടെ വാക്കുകൾ ഒന്നിച്ച ഒരേ തരത്തിലാണ്, അവരുടെ പ്രയോഗങ്ങൾ ഒരേ തരത്തിലാണ്, അവരുടെ ലക്ഷ്യവും ഒരേ തരത്തിലാണ്. എന്താണ് കാര്യം? പ്രധാനമായിട്ട് ഈ മെക് 7 പ്രവർത്തനങ്ങളിൽ മലബാറിലൊക്കെ കാണപ്പെടുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമാണ് എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾക്കിടയിൽ സാധാരണ നിലയിൽ അവരുടെ സാമുദായികമായിട്ടുള്ള സംഘടനകൾ ധാരാളമുണ്ട്, സാംസ്കാരിക സംഘടനകൾ ധാരാളമുണ്ട്, ഈ തരത്തിലുള്ള കായിക സംരംഭങ്ങൾ ധാരാളമുണ്ട്. അവരൊന്നിച്ച് നിൽക്കുന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. കുടുംബങ്ങൾ ഒന്നിച്ചാണ്, സുഹൃത്തുക്കൾ ഒന്നിച്ചാണ്, പ്രദേശത്തെ ആളുകൾ ഒന്നിച്ചാണ് സാധാരണ ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്. കോഴിക്കോട്ടായാലും ശരി, കേരളത്തിൻ്റെ മലബാറിൻ്റെ മറ്റു പ്രദേശങ്ങളിലായാലും ശരി, ഇത്തരത്തിൽ മുസ്ലിങ്ങൾ ധാരാളം തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലെ ആളുകൾ, അത് ബീച്ചിലായാലും ശരി, പാർക്കിലായാലും ശരി, അത്തരം പൊതുവിടങ്ങളിലായാലും ശരി, ഒന്നിച്ച് വരുമ്പോൾ അതിനകത്ത് ധാരാളം മുസ്ലിങ്ങളുണ്ടാവും. അതൊരു അത്ഭുതമായിട്ട് കാണുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ RSS അതേ സമയത്ത് മറ്റു സ്ഥലത്ത് വടിപ്പായിട്ട് നടത്തുന്നത് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ജൈനരെയും ബൗദ്ധരെയും ഒക്കെ ചേർത്ത് വെച്ചിട്ടാണോ നടത്തുന്നത്? അല്ല, ചില പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രം വെച്ചുകൊണ്ടാണോ RSSൻ്റെ പ്രവർത്തനം നടത്തുന്നത്? അതിലൊന്നും മോഹനോ രമേശിനോ ഒന്നും ഒരു പ്രയാസവുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന സാംസ്കാരിക പ്രവർത്തനം എന്ന പേരിൽ നടക്കുന്ന മറ്റു തരത്തിലുള്ള പ്രചാരവേലകളിൽ, അതിൻ്റെ ഭാഗമായിട്ടുള്ള മസ്തിഷ്ക പ്രക്ഷാളന പ്രവർത്തനങ്ങളിൽ, ആളുകളെ വിഡ്ഢിവേഷം കെട്ടുന്ന പ്രവർത്തനങ്ങൾ, അതിലൊന്നും ആർക്കും ഒരു പരാതിയില്ല. ഈ വിഷയത്തിൽ ഇവിടെ ഭീകരരുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രചാരവേല നടക്കുകയാണ്. ആ പ്രചാരവേല യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്ന ചില വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. അതേക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കിടയിൽ വരുന്ന ഏത് തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള പ്രവർത്തനമായാലും ശരി, സാമൂഹികമായ പ്രവർത്തനമായാലും ശരി, ഇത്തരത്തിലുള്ള കായികമായിട്ടുള്ള കൂട്ടായ്മകൾ, ശാരീരികമായിട്ടുള്ള പിന്നെ ആരോഗ്യ സംരക്ഷണ പ്രവർത്തനം, അതുപോലും സംശയാസ്പദമായിട്ട് നമ്മുടെ പൊതുസമൂഹം കാണുന്നത് എന്നുള്ളതാണ് പ്രശ്നം. സംഘപരിവാരത്തിൻ്റെ ആളുകൾ അത് കാണുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം സംഘപരിവാരം എന്ന് പറയുന്നത്, RSS എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് മുസ്ലിം വിരുദ്ധതയിലും ക്രിസ്ത്യൻ വിരുദ്ധതയിലും ഊന്നിയ, ന്യൂനപക്ഷ വിരുദ്ധതയിൽ ഊന്നിയ ഒരു ആശയ പ്രസ്ഥാനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയ്ക്ക് ഈ ന്യൂനപക്ഷങ്ങളെ എതിർഭാഗത്ത് നിർത്തി, അവരെ ശത്രുക്കളായിട്ട് നിർത്തി ഉള്ള ഒരു പ്രചാരവേല അടിസ്ഥാനപരമായി അവരുടെ ആവശ്യമാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ അതിൻ്റെ ആവശ്യം? കമ്മ്യൂണിസ്റ്റുകാർ സാധാരണ നിലയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും വർഗാടിസ്ഥാനത്തിൽ കാണുന്നവരാണ്. ജാതിയുടെയോ മതത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, മറിച്ച് വർഗങ്ങൾ സാമ്പത്തികമായി ഉള്ളവരും ഇല്ലാത്തവരും എന്ന ഇല്ലാത്തവരുടെ പ്രസ്ഥാനമാണ് പ്രധാനം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടരായിരുന്നു കമ്മ്യൂണിസ്റ്റുകൾ. പക്ഷേ ഇന്ന് അവരെടുക്കുന്ന നിലപാടുകൾ, അന്ന് അവരെടുക്കുന്ന പ്രധാനപ്പെട്ട സമീപനങ്ങൾ ഈ തരത്തിലുള്ള ഇസ്ലാമോഫോബിയയുടെ സന്ദേശം അതേ തരത്തിൽ കൂടുതൽ ആഴത്തിൽ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന സഹായിക്കുന്ന തരത്തിലാണ്. നിരവധി ഉദാഹരണങ്ങൾ സമീപകാലത്ത് മലബാറിൽ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഫസലിൻ്റെ വധത്തിന് ശേഷം ഫസലിൻ്റെ ചോരയിൽ മുക്കിയ തൂവാല എടുത്തുകൊണ്ട് RSSൻ്റെ ഒരു കേന്ദ്രത്തിൽ കൊണ്ടിട്ട് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. TP ചന്ദ്രശേഖരനെ വെട്ടിയതിന് ശേഷം അതിനുവേണ്ടി പോയ ആളുകൾ മാഷ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടാണ് ഉള്ള കാറിലാണ് പോയത്. അതേപോലെ തന്നെ സമീപകാലത്ത് വടകരയിൽ ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേലയിൽ കാഫിറുകൾക്ക് വോട്ട് ചെയ്യരുത് എന്ന് ആരോ പ്രചരിപ്പിച്ചു എന്ന പേരിൽ പ്രചാരവേല നടത്തി. ആരാണ് പ്രചരിപ്പിച്ചതെന്ന് പോലീസിന് ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു പ്രവർത്തകൻ്റെ പേരെയാണ് അവർ വിരൽ ചൂട്ടിയത്. അദ്ദേഹം പോലീസിൽ ഹാജരായി പറഞ്ഞു, ഫോൺ കൊടുത്തു, എൻ്റെ ഫോൺ പരിശോധിക്കൂ, അദ്ദേഹമല്ല, അദ്ദേഹം ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് എല്ലാവർക്കും ബോധ്യമായി, പോലീസിനും ബോധ്യമായി. പക്ഷേ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആ നിലയിൽ വളരെ ദുരൂഹമായ നിലയിൽ, വളരെ നീചമായ നിലയിൽ കേരളീയ സമൂഹത്തിൽ, പ്രത്യേകിച്ച് മലബാർ സമൂഹത്തിൽ അതിഗുരുതരമായ മറ്റുള്ള ഒരു ഇസ്ലാമോഫോബിയയുടെ, ഇസ്ലാം ഭീതിയുടെ ഒരു പുതിയ രാഷ്ട്രീയം പ്രചരിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ, ആ രാഷ്ട്രീയ പ്രചാരണത്തിന് മുമ്പിൽ നിൽക്കുന്നത് സംഘപരിവാരം ഒരു ഭാഗത്തും CPM മറുഭാഗത്തുമാണ് എന്നത് വളരെ നിർഭാഗ്യകരമായിട്ടൊരവസ്ഥയാണ്. എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു? എന്തുകൊണ്ട് ഈ തരത്തിലുള്ള സാമൂഹിക വിരുദ്ധമായ നിലപാടുകളിലേക്ക് അവരുടെ നേതാക്കൾ എത്തിപ്പെടുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 90കൾക്ക് ശേഷം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പുതിയ സാമ്രാജ്യത്വ മുന്നേറ്റം, അതിന് മൂന്ന് ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ ഘടകം ലോകത്തെ സാമ്പത്തികമായി നിയന്ത്രിക്കുക, ഫിനാൻസ് മൂലധനത്തിൻ്റെ നിയന്ത്രണത്തിൽ ലോകത്തെ മുഴുവൻ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. അതിനാണ് ആഗോളവൽക്കരണ പ്രക്രിയ എന്ന് പറയുന്ന പ്രക്രിയ അവരാരംഭിച്ചത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അമേരിക്ക സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടി ലോകത്തിൻ്റെ അധിപതികളാണ്, ചരിത്രത്തിൻ്റെ അവസാനം, എൻഡ് ഓഫ് ഹിസ്റ്ററി എന്നാണ് അമേരിക്കയിലെ ചിന്തകരിൽ ഒരാളായ ഫ്രാൻസിസ് ഫുക്കുയാമ പറഞ്ഞത്. സോവിയറ്റ് യൂണിയൻ തകർന്നു, കമ്മ്യൂണിസം തകർന്നു, ഇനി അമേരിക്കയുടെ യുഗമാണ് വരുന്നത്. അതുകൊണ്ട് ചരിത്രത്തിൽ സംഘർഷങ്ങളില്ല, അമേരിക്കയുടെ ഏക ഛത്രാധിപത്യമാണ് ഇനി മുമ്പോട്ട്, അതുകൊണ്ട് സംഘർഷങ്ങളില്ലാത്തൊരു ലോകത്തേക്ക് പ്രവേശിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു 90കളുടെ ആദ്യത്തിൽ. അങ്ങനെ ലോകത്തെ പൂർണ്ണമായിട്ടും കൈയടക്കാൻ വേണ്ടി അവർ ശ്രമിച്ച സമയത്ത്, ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ സമയത്താണ് അറേബ്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ, പശ്ചിമേഷ്യ അടക്കമുള്ള പ്രദേശങ്ങളിൽ പുതിയ തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ വരാൻ തുടങ്ങിയത്. അതിൽ പലതും ഇസ്ലാമിക പ്രസ്ഥാനം, മുസ്ലിങ്ങളായിരുന്നു ആ ചെറുത്തുനിൽപ്പിൻ്റെ മുമ്പിലുണ്ടായത്. അപ്പം അതുകൊണ്ട് ഇസ്ലാമിനെ തകർക്കുക, പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ തകർക്കുക എന്ന ലോകാധിപത്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് അവർ കണ്ടു. അതിനുവേണ്ടിയുള്ള ഒരു പുതിയ സിദ്ധാന്തം എന്ന നിലയിലാണ് ഇസ്ലാമാണ് ലോകത്തിന് ഏറ്റവും വലിയ ആപത്തായിരിക്കും നിൽക്കുന്ന ആശയമണ്ഡലം, ഇസ്ലാമാണ് ലോകത്തിന് ഏറ്റവും വലിയ ആപത്തായിട്ട് നിൽക്കാൻ പോകുന്ന ചിന്താമണ്ഡലം.
എന്ന തരത്തിലുള്ള ഒരു പ്രചാരവേല ആരംഭിച്ചത്. ആ പ്രചാരവേല സാംസ്കാരിക മേഖലയിൽ, ചിന്താമേഖലയിൽ, ആശയങ്ങളുടെ ലോകത്ത് വലിയ തോതിൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ. അതിൻ്റെ ഏറ്റവും ചിന്താപരമായിട്ട് അതിന് ഏറ്റവും വലിയ ഊന്നൽ നൽകിയ, അതിന് അടിത്തറ നൽകിയത് ഫ്രാൻസിസ് ഫുക്കുയാമയ്ക്ക് ശേഷം ഹണ്ടിങ്ടനെ പോലുള്ള ആളുകൾ, സാമുവൽ ഹണ്ടിങ്ടൻ്റെ the Clash of Civilizations and World History, Reordering Remaking of the World Order എന്ന പേരിൽ, the Clash of Civilization and Remaking of World Order എന്ന പേരിൽ ലോകത്തിൻ്റെ പൊതുക്രമം നിശ്ചയിക്കുന്നതിൽ സാംസ്കാരികമായ സംഗമങ്ങൾ, സാംസ്കാരികമായ സംഘർഷങ്ങളുടെ യുഗം എന്ന പേരിലാണ് അദ്ദേഹം ആ പുസ്തകം എഴുതി. അതിൽ അദ്ദേഹം പറയുന്നത്, ലോകത്തെ ഇനിയുള്ള കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘർഷം ആയുധങ്ങളുടെ പേരിലല്ല, സാമ്പത്തിക മേഖലയിൽ പോലുമല്ല, മറിച്ച് സംസ്കാരങ്ങളുടെ ചിന്തയുടെ ലോകത്താണ്. അതിൽ പാശ്ചാത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാശ്ചാത്യ സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് ഇന്ന് ഉയർന്നു നിൽക്കുന്നത് തീർച്ചയായും ഇസ്ലാമാണ് എന്ന പ്രചാരവേലയാണ് അദ്ദേഹം നടത്തിയത്. അതാണ് അദ്ദേഹത്തിൻ്റെ ആശയം. ഈ നിലയിൽ പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളിൽ, സാംസ്കാരിക രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ആധിപത്യം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെയും സാമ്രാജ്യത്വ ശക്തികളുടെയും നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് 90കൾക്ക് ശേഷം വളരെ വ്യാപകമായ ഈ പ്രചാരവേലകൾ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, ആ പ്രചാരവേലകളുടെ ഭാഗമായിട്ടാണ് 90കളുടെ അവസാനത്തിൽ 2000 ആണ്ടോടുകൂടി ഇറാഖിനെതിരെ അമേരിക്ക സായുധമായ കടന്നാക്രമണം നടത്തിയ സമയത്ത്, സീനിയർ ബുഷിൻ്റെ കാലത്ത് അമേരിക്കൻ സേനകൾ ഇറാഖിലേക്ക് കടന്നു കയറിയ സമയത്ത് അദ്ദേഹം പറഞ്ഞത് എന്താ അറിയോ? അദ്ദേഹം പറഞ്ഞത് this war is the war against terror എന്നാണ്. ഒരു രാജ്യത്തിന് നേരെ നടക്കുന്ന യുദ്ധത്തെ, ഒരു രാജ്യത്തെ ഭരണാധികാരിയെ പിന്നെ തകർക്കാൻ വേണ്ടി നടക്കുന്ന യുദ്ധത്തെ, ഒരു രാജ്യത്തെ ഭരണക്രമത്തെ തകർക്കാൻ നടത്തിയ നീക്കത്തെ, അമേരിക്ക നടത്തിയ ആക്രമണത്തെ വാർ അഗൻസ്റ്റ് ടെറർ എന്നാണ്. എങ്ങനെയാണ് ഒരു രാജ്യത്തെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഭരണാധികാരിയെ നിങ്ങൾ ടെററിസ്റ്റ് എന്ന് വിളിക്കാൻ കഴിയുന്നത്? ആ തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവണതകൾ, ആ തരത്തിലുള്ള തെറ്റായിട്ടുള്ള ആശയങ്ങൾ 90കളുടെ അവസാനം മുതൽ ലോകം മുഴുക്കെ വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായും സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളുടെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്കയ്ക്ക് തങ്ങൾ എന്താണോ വിചാരിക്കുന്നത് ആ നിലയിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും എന്ന ഒരു ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ ഒരു നിലപാടിലാണ് അവരുള്ളത്. ലോകത്തെ കീഴടക്കാനുള്ള ശേഷി തങ്ങൾക്കുണ്ട്, ആയുധശേഷി തങ്ങൾക്കുണ്ട്, സാമ്പത്തിക ശേഷി തങ്ങൾക്കുണ്ട്, ചിന്താശേഷി തങ്ങൾക്കുണ്ട് എന്നാണ് അമേരിക്ക കാണുന്നത്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള ആളുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം, ലോകത്ത് ഏറ്റവും വലിയ ഭീഷണി മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് ഒരു ഒറ്റ മുസ്ലിമിനെയും ഇന്ത്യയിലേക്ക് കയറ്റുക അല്ല, ഈ രാജ്യത്തേക്ക് കയറ്റുകയില്ല, അമേരിക്കയിലേക്ക് ഒരു മുസ്ലിമിനും പ്രവേശനമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ അസംബന്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. ഒരു നിലയ്ക്കും ഒരു സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയാത്തൊരു നിലപാടാണ്. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയും. ഇന്നും ആ തരത്തിലുള്ള നിലപാടുകളാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഒരു ഏകാധിപതി 50 വർഷത്തിലേറെ കാലം ഏകാധിപത്യപരമായ ഒരു രാജ്യം ഭരിച്ച കൂട്ടരെ അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള ജനങ്ങൾ സായുധമായിട്ട് പുറത്താക്കിയപ്പോൾ അതും ഭീകരരുടെ വിജയമായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ ആ തരത്തിൽ ഓരോ രാജ്യത്തെയും ജനകീയ പ്രസ്ഥാനങ്ങളെ, ജനകീയ മുന്നേറ്റങ്ങളെ, ജനങ്ങളുടെ എല്ലാ ഇനീഷ്യേറ്റീവ്സിനെയും ഭീകരതയുടെ പുതപ്പ് പുതപ്പിച്ച് ഭീകരതയുടെ ഒരു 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 പ്രചാരണത്തിന് വിധേയമാക്കി അതിനെ അസ്ഥിരീകരിക്കുക, നശിപ്പിക്കുക, തകർക്കുക എന്നുള്ളതാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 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 സംഗതി. അതാണ് ദീർഘകാലമായിട്ട് അമേരിക്കൻ ചിന്തകർ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഒരു സംഗതി അതാണ്. അതിനെ ചെറുത്ത് നിന്നിരുന്ന കൂട്ടരാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ. സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ, രാജ്യങ്ങൾ അതിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ 90കൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടുകൂടി, കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയോടുകൂടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റുകളും ഈ നിലപാടുകൾക്ക്, സാമ്രാജ്യത്വ നിലപാടുകൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. സാമ്രാജ്യത്വ പ്രചാരവേലയെ ഏറ്റവും കൂടുതൽ സ്വാംശീകരിക്കുകയും സാമ്രാജ്യത്വ പ്രചാരവേലയെ ലോകം മുഴുക്കെ പ്രചരിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ അത് വിഷമയമായ ഒരു ചിന്താപദ്ധതിയായി വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട് എന്നാണ് ഈ മെക്സവനെ പോലെയുള്ള വളരെ പാവപ്പെട്ട ആളുകളുടെ, സാധാരണക്കാരായവരുടെ ഒരു മുന്നേറ്റത്തെ പോലും ഈ തരത്തിൽ പിന്നെ നശിപ്പിക്കാനുള്ള, ഈ തരത്തിൽ അതിനെതിരായിട്ടുള്ള പ്രചാരവേല സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇത് കേരളീയ സമൂഹം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന അങ്ങേയറ്റത്തെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയുടെ ലക്ഷണമാണ്. നമ്മുടെ സമൂഹത്തെ നയിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാടിനെ ഭരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ സമൂഹത്തെ വിഭജിക്കുന്നത്, ഇങ്ങനെ ജനങ്ങളെ വിഭജിക്കുന്നത്, ഇങ്ങനെ സംശയത്തിൻ്റെ വിഷവിത്തുകൾ നാട്ടിലെങ്ങും വിതറുന്നത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നതിന് തുല്യമാവും എന്നാണ് ഈ നേതാക്കൾ മനസ്സിലാക്കേണ്ടത്. കേരളീയ സമൂഹം തീർച്ചയായും അതിനെതിരായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രചാരവേലകളെ കേരളം തള്ളിക്കളയുകയാണ്. അത് അവർ മനസ്സിലാക്കണം.